നമസ്കാരം. തുടർച്ചയായി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മയക്കുമരുന്നുകൾക്ക് അടിമയായി നിൽക്കുന്ന ചില ആളുകളോട് നിങ്ങൾ ആ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞാൽ അവരത് അംഗീകരിക്കില്ല. പെട്ടെന്നൊന്നും അവർക്ക് ആ പറയുന്ന നല്ല കാര്യം ഉൾക്കൊള്ളാൻ കഴിയില്ല. ആകെ കൂടി പിരി ലൂസായ ഒരു അവസ്ഥയിലുള്ള ആളുകൾ ഒന്നുകൂടെ അവർ പിരി ലൂസാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും, അക്രമാസക്തരാകും. ലഹരി കിട്ടാതെ വരുമ്പോൾ അവർ കൈകാലിട്ടടിക്കും, പല വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ അവർ സൃഷ്ടിക്കും. അങ്ങനെയുള്ള ആളുകളെ പിന്നീട് ചെയ്യുന്നത് ചില മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ കൊണ്ടുചെന്നാക്കും. ലോക്കപ്പ് മുറി പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ചികിത്സാ മുറികളിൽ അവരെ കൊണ്ടുചെന്നിട്ട് ഒരുപാട് കാലം ചികിത്സ കൊടുത്ത് നോർമലാക്കിയതിനു ശേഷം മാത്രമാണ് അവരെ പുറത്തേക്ക് കൊണ്ടുവരാറുള്ളത്. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. യുദ്ധം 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 എന്നതല്ലാതെ സമാധാനം സമാധാനം എന്ന ഒരു വാക്ക് അവരുടെ അജണ്ടയിലില്ല. എപ്പോഴും യുദ്ധം ചെയ്യണം, എല്ലാവരുമായും യുദ്ധം ചെയ്യണം. തീരാത്ത യുദ്ധക്കൊതിയാണ്, വല്ലാത്ത ഒരു വെറിയാണ്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് നിങ്ങൾ സമാധാനത്തെക്കുറിച്ചൊന്ന് ആലോചിക്കൂ, യുദ്ധത്തെക്കുറിച്ച് മാത്രം ആലോചിക്കരുത് എന്നൊരു കാര്യമാണ്. അതായത് ഇറാൻ അമേരിക്ക യുദ്ധം അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകണം, യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കണം, സമാധാനം ഇറാനുമായി നടക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ, അത്തരത്തിലുള്ള പുരോഗതി ചർച്ചയുമായി ബന്ധപ്പെട്ട് വേണ്ട എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ഈ നിലപാടിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് അമേരിക്ക. ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വിവരമാണ്. അതായത് ഇറാനുമായിട്ടുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ട്. നയതന്ത്ര ഇടപെടലിലൂടെ ഒമാന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് മുന്നോട്ടു പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്ന് അമേരിക്ക പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ഇറാനെ ആക്രമിച്ചേ മതിയാകൂ, ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ കിട്ടിയാൽ പിന്നീട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകില്ല എന്ന ഒരു ഭയം ഇസ്രായേലിനെ വല്ലാതെ വേട്ടയാടുകയാണ്. അവരിപ്പോൾ ഇറാനെ ആക്രമിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ ആക്രമണത്തിന് അമേരിക്കയുടെ പിന്തുണയില്ല എന്ന കാര്യം അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ ഏതെങ്കിലും രീതിയിൽ അമേരിക്ക പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അത് ഇറാന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും തിരിച്ചടി കനത്തതായിരിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൾഫ് മേഖലകളിലെ അമേരിക്കൻ ബേസുകളെ തന്നെയാണ് ആദ്യം ആക്രമിക്കുക എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. എന്നാൽ അമേരിക്ക മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞു, ഞങ്ങൾക്കതിൽ ഒരു റോളും ഉണ്ടാകില്ല. അത്തരത്തിൽ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഇസ്രായേൽ മാത്രമായിരിക്കും. ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും അതുപോലെ തന്നെ ഞങ്ങളുടെ യുദ്ധ സംവിധാനങ്ങളും മിഡിൽ ഈസ്റ്റിൽ നിന്നും ഞങ്ങൾ പുറകോട്ട് പോരുന്ന ഒരു സാഹചര്യമാണ്, ഞങ്ങൾ പുറകോട്ട് പിൻവലിക്കുന്ന ഒരു നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യം അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളെയും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളെയും ഇസ്രായേൽ ഇപ്പോൾ ഭയപ്പെടുത്തുകയാണ്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന് പറഞ്ഞ് നിങ്ങൾ ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും എന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടർച്ചയായി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള ആളുകളെ സമാധാനം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവരെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ നിന്നും പുറകോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അവർ കൂടുതൽ അക്രമാസക്തരാകും. എന്നാൽ ഇത്തരക്കാരെ ചികിത്സിക്കാൻ ഏറ്റവും നല്ല ഒരു രീതിയെക്കുറിച്ചും ഞാൻ പറഞ്ഞു. അതായത് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ലോക്കപ്പ് മുറികളെ പോലുള്ള മുറികളിൽ കൊണ്ടുചെന്നാക്കുക. കുഴപ്പക്കാരെ അങ്ങനെ കൊണ്ടുചെന്നാക്കി അവർക്ക് മരുന്നും ഭക്ഷണവും ഒക്കെ കൃത്യമായി കൊടുത്ത് ഒരുപാട് കാലം അവരെ നിരീക്ഷിച്ച് അവർ പൂർണ്ണമായും നോർമലായി എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ അവരെ പുറത്തുവിടുക. അല്ലാത്ത കാലത്തോളം അവർ എന്നും അപകടം ചെയ്യും. മനുഷ്യരുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്താൻ കഴിയില്ല. സാധാരണ രീതിയിൽ നോർമൽ ലെവലിലുള്ള മനുഷ്യർ പെരുമാറുന്നത് പോലെ അവർക്ക് പെരുമാറാൻ കഴിയില്ല. അവരേത് സമയത്തും അവർ അക്രമാസക്തരാകും, അവർ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. എന്തായാലും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുമൊക്കെ അത്തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അമേരിക്ക പോലും അങ്ങനെ ചിന്തിച്ചു തുടങ്ങി എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പൂർണ്ണമായും ഇസ്രായേലിനെ മാറ്റി നിർത്തുക, ഒറ്റപ്പെടുത്തുക, അവരുമായി ചർച്ചയ്ക്ക് തയ്യാറാകാതിരിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾക്ക് മുഖം കൊടുക്കാതിരിക്കുക, അവരെ പൂർണ്ണമായും അവഗണിക്കുക. അത്തരത്തിലൊരു നിലപാട് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും അറബ് രാജ്യങ്ങളും ഒക്കെ സ്വീകരിച്ചാൽ ഇറാൻ ഇവർക്ക് ചികിത്സയുമായി രംഗത്തെത്തും. എന്തായാലും ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തെ പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ ഭരണാധികാരികളെ ഇപ്പോൾ ഹൂത്തികൾ പൂട്ടിയിട്ടുണ്ട്. വ്യോമ ഉപരോധം പൂർണ്ണമാണ്, അതുപോലെ തന്നെ നാവിക ഉപരോധം പൂർണ്ണമാണ്. അതുപോലെ പല രാജ്യങ്ങളിലേക്കും ഇവർക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പൂർണ്ണമായും ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഇരുട്ടുമുറിയിൽ ഇസ്രായേൽ ഭരണാധികാരികളെ ഏറെക്കുറെ പൂട്ടുന്ന കാര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സംഘങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അത്തരത്തിലൊരു രീതി, അത്തരത്തിലൊരു അടവ് പ്രയോഗിച്ചു. അത് ഏറെക്കുറെ വിജയമാണ്. ഇനിയാണ് ഇറാന്റെ ചികിത്സ. ആ ചികിത്സ ഇസ്രായേലിന് ഏറ്റാൽ അധികം വൈകാതെ ഇസ്രായേൽ നോർമലായ ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ഒരുപാട് നാളത്തെ ചികിത്സ അത്യാവശ്യമാണ്. ആ ചികിത്സ കൊടുക്കാൻ തന്നെ ഇറാൻ തീരുമാനിച്ചു എന്ന ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.